Hello guys, welcome back, welcome to our YouTube channel guys.
With their nails done now.
Guys, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എന്തായാലും ഒരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലോട്ട് പല ആഗ്രഹങ്ങളുണ്ടാവും. സ്കൂൾ വേണം, മദ്രസ വേണം, ഏ, അതുപോലെ തന്നെ അങ്ങാടി വേണം, ഏ, വണ്ടികൾ നല്ല പോകുന്ന സൗകര്യമുള്ള വീ- സ്ഥലങ്ങൾ വേണം എന്നൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് വന്നിരിക്കുക ഞങ്ങൾ. ഏഹ് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാടുണ്ടല്ലോ, പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഗൈസ്. നമുക്ക് ആ ഒരു തുച്ഛമായ വിലയ്ക്ക്, വളരെ തുച്ഛരിക്കണം നിങ്ങളുടെ മുമ്പിലേക്ക്. ഏഹ് നമ്മുടെ നാടെന്ന് പറയുമ്പോൾ എൻ്റെ നാട് എനിക്ക് അറിയാം, കാരണം നിലമ്പൂരാണ്. നിലമ്പൂർ പോത്തുകല്ല് പഞ്ചായത്തിൽ വെളുമ്പേമ്പാടെന്ന സ്ഥലത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ വില എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വിലയുള്ളൂ. ഏഹ് നിങ്ങൾ ജസ്റ്റ് നമ്പർ, ഈ നമ്പർ ലാസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഓണർ നമ്പറാണ്. ഓണർ ഇപ്പോൾ ഇവിടെ ഇല്ല. ഓണറിനോട് പറഞ്ഞു ഈ എടുത്തോ, ഏഹ് ഓക്കെയാണ്, സെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. തൊട്ടിപ്പുറത്ത് ഇതിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് വിളിക്കാം. അപ്പോൾ അടിപൊളി സ്ഥലമാണ് ഗൈസ്, നിങ്ങൾ ഒരു മിസ് ചെയ്യാൻ നിൽക്കണ്ട.